നമ്മുടെ നാട്ടിൽ വിവിധങ്ങളായ മ്യൂസിയങ്ങളുണ്ട്. ഈ അന്താരാഷ്ട്ര മ്യൂസിയം ദിനത്തിൽ തിരുവനന്തപുരം കവടിയാറിലെ വ്യത്യസ്തമായ ഒരു ബാങ്കിംഗ് മ്യൂസിയത്തെ പരിചയപ്പെടാം.
ചരിത്രം അതിന്റെ തങ്കലിപികളാൽ എഴുതപ്പെട്ട തിരുവിതാംകൂർ രാജഭരണകാലം മുതലുള്ള കേരളത്തിന്റെ ബാങ്കിംഗ് മേഖലയിലെ മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് വിശദമായി കാണാം ഈ ബാങ്കിംഗ് മ്യൂസിയത്തിൽ. രണ്ട് നിലകളായാണ് ഭാരതത്തിന്റെ ബാങ്കിംഗ് ചരിത്രം വിശദമായി ചിത്രീകരിച്ചിട്ടുള്ളത്. ട്രാവൻകൂർ ബാങ്കിന്റെ ആനക്കച്ചേരി ഓഫീസാണ് ഈ ഒരു ദൃശ്യം. 300 രൂപയ്ക്കാണ് അന്ന് രാജകുടുംബം ഈ ഒരു കെട്ടിടം വാടകയ്ക്ക് നൽകിയത്. ഒരു കാലഘട്ടത്തിൽ പശു സമ്പത്തിന്റെ അടയാളമായി കണക്കാക്കപ്പെട്ടിരിക്കുന്നു. ഭാരതീയ ലോഹ നാണയത്തിന്റെ കഥ, ട്രാവൻകൂർ കോയിൻസ്, അതുപോലെ രൂപയുടെ ചരിത്രം, British Indian coins, Republican coins, decimal coins, അതായത് നാലണ, എട്ടണ തുടങ്ങിയ എല്ലാ നാണയങ്ങളുടെ ഒരു വലിയൊരു ശേഖരവും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സാമ്പത്തിക അച്ചടക്കം പഠിക്കാനും സാമ്പത്തിക മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഇത് വളരെ ഉപയോഗപ്രദമാണ്. ഏറ്റവും കൂടുതൽ ഇത് ആസ്വദിക്കുന്നത് ഞങ്ങൾ മനസ്സിലാക്കിയത് യങ് ജനറേഷനാണ്.
പഴയകാല ടൈപ്പ് റൈറ്റിങ്ങുകളുടെ ഒരു ശേഖരവും നമുക്കിവിടെ കാണാൻ സാധിക്കും. പഴയ ലെഡ്ജറുകൾ. മറ്റൊന്ന് ഈ ഒരു കൗണ്ടറാണ്, ക്യാഷ് കൗണ്ടർ. തടികൾ കൊണ്ട് നിർമ്മിച്ച ക്യാഷ് കൗണ്ടറാണ്. ബുക്കുകൾക്കും ലെഡ്ജറുകളുമൊക്കെ താക്കോലുള്ള ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പഴയകാല ബാങ്കിങ് ലെഡ്ജറുകളൊക്കെ സൂക്ഷിച്ചിരുന്നത് ഇതുപോലെയുള്ള താക്കോലുള്ള ലെഡ്ജർ സംവിധാനത്തിലൂടെയായിരുന്നു. മറ്റൊന്ന് സാലറി രജിസ്റ്റർ, പഴയകാല രജിസ്റ്ററുകൾ, പഴയ സേഫ് ഡെപ്പോസിറ്റ് ലോക്കറുകൾ.
പഴയ കാലം മുതൽ തന്നെ എത്രത്തോളം ഇത്തരം ഒരു ബാങ്കിങ് സംവിധാനത്തെ പ്രൊമോട്ട് ചെയ്ത് ഒരു നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്റെ ഒരു സാമ്പത്തിക അടിത്തറയ്ക്ക് എത്രത്തോളം അത് ഗുണം ചെയ്തെന്നുള്ളത് നമുക്കിത് നോക്കിക്കാണുമ്പോൾ മനസ്സിലാകും.
കേൾക്കുമ്പോൾ നമുക്ക് പുതുമ തോന്നാം. ചെറിയൊരു ആനക്കാര്യം എന്നുള്ളൊരു ബോർഡുണ്ട്. നമുക്ക് രസകരമായ ഒരു വായനയാണ്. അതായത് ആനയെ വാങ്ങുന്നതിനും അന്ന് ബാങ്കുകൾ ലോൺ നൽകിയിരുന്നു.
താഴത്തെ നിലയിലുള്ള എക്സിബിറ്റ്സ് എന്ന് പറയുന്നത് വളരെയധികം വിസ്ഫോടനമായ രീതിയിലുള്ള ഇൻഫർമേഷൻസാണ് എനിക്ക് ഗ്യാദർ ചെയ്യാൻ പറ്റിയത്. കാരണം ഞാൻ എന്റെ ജീവിതത്തിൽ ഇനി ഞാൻ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഇൻഫർമേഷൻസാണ് ഇതിൽ നിൽക്കുന്നത്.
കേരളത്തിലെ പ്രീമിയർ ബാങ്കായിരുന്ന SBTയുടെ 70-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 2015-ലാണ് ഈ ബാങ്കിംഗ് മ്യൂസിയം സ്ഥാപിച്ചത്. ബാങ്ക് ലയനശേഷം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഈ മ്യൂസിയത്തെ പരിപൂർണമായി സംരക്ഷിച്ചു വരുന്നു. തിങ്കളൊഴിച്ചുള്ള ദിവസങ്ങളിൽ രാവിലെ 11 മുതൽ 6 വരെയാണ് സന്ദർശക സമയം. പ്രവേശനം തികച്ചും സൗജന്യമാണ്. ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ സന്ദർശിക്കണം. കാലം കാത്തുവച്ച ബാങ്കിംഗ് ചരിത്രരേഖകൾ കാണാനും അവ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാനും. തിരുവനന്തപുരത്ത് നിന്നും ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സത്യരാജനോടൊപ്പം ബി ശ്രീകുമാർ.